മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിന്ന മഞ്ജു വിവാഹമോചിതയായതിനു ശേഷമാണ് അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് മഞ്ജു പിന്നീട് അഭിനയിച്ചത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് how old are you എന്ന സിനിമയിലൂടെയായിരുന്നു. കുഞ്ചാക്കോ ബോബനായിരുന്നു സിനിമയിലെ നായകൻ. ഇന്ന് നാൽപ്പത്തി ആറാം വയസ്സിൽ തമിഴ് സിനിമാ മേഖലയിലേക്ക് മഞ്ജു വാര്യർ അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു അഭിനയിച്ചതും. ഏറ്റവും അവസാനമായി തമിഴിൽ മഞ്ജു വാര്യർ നായികയായി എത്തിയ സിനിമയായിരുന്നു വേട്ടയാൻ. ഫഹദ് ഫാസിൽ, അമിതാഭ് ബച്ചൻ, രജനീകാന്ത് എന്നിവരായിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഇപ്പോൾ വിടുതലൈ ടൂവിലെ നായിക കൂടിയാണ് മഞ്ജു വാര്യർ. വിടുതലൈ ടൂവിലെ നായികാ വേഷത്തെ തന്നെയാണ് മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്നതും. വിടുതലൈ ടൂവിൽ നായകനായെത്തുന്നത് വിജയ് സേതുപതിയാണ്. ഇതിന്റെ ആദ്യത്തെ പോസ്റ്റർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തു. ഇപ്പോൾ ഇതാ വിടുതലൈ ടൂവിന്റെ ആദ്യത്തെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആദ്യത്തെ ട്രെയിലർ പുറത്തിറക്കുന്ന ഇവന്റിൽ മഞ്ജു വാര്യർ എത്തിയിരുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരം. അതേസമയം മഞ്ജുവിനെക്കുറിച്ച് വെട്രിയാൻ മാരൻ സംസാരിച്ച വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നിരവധി പേരാണ് വെട്രി മാരനും മഞ്ജു വാര്യർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നടി മഞ്ജു വാര്യർ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെക്കുറിച്ച് ആരും സംസാരിക്കുന്നതായി ഞാൻ കേൾക്കുന്നില്ല. എന്നാൽ ഈയൊരു വേളയിൽ അവരെക്കുറിച്ച് സംസാരിച്ചേ മതിയാകും. അത്രയ്ക്കും പ്രാധാന്യമുണ്ട് കഥയിൽ അവർക്ക്. ഒരു ക്യാരക്ടറിന് അവർ കൊടുക്കുന്ന ഒരു ലൈഫുണ്ട്, അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഗസ്റ്റ് റോളായിരുന്നു അവർക്ക് സിനിമയിലുണ്ടായിരുന്നത്. അസുരൻ എന്ന സിനിമയ്ക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സിനിമ കൂടെയാണ് വിടുതലൈ ടു. അതും കൂടെ ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്തൊക്കെയായാലും മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞാൽ മതിയാകൂ. അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം തന്നെയാണ് കഥയിൽ അവർക്കുള്ളത്. നിരവധി പേരായിരുന്നു മഞ്ജു വാര്യർക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നാൽപ്പത്തി ആറാം വയസ്സിൽ തമിഴ് സിനിമാ മേഖലയിലേക്ക് അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് മഞ്ജു വാര്യർ. ഒന്നിനു പിറകെ ഒന്നായി നിരവധി തമിഴ് സിനിമകളിലാണ് മഞ്ജു വാര്യർ അഭിനയിച്ചതും. എന്നാൽ രജനീകാന്തും അമിതാഭ് ബച്ചനുമൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ വേട്ടയാൻ എന്ന സിനിമയിൽ ഒരു പാട്ട് സീൻ ഒഴിച്ചാൽ ബാക്കിയുള്ള കഥയിലൊന്നും തന്നെ മഞ്ജുവിന് പ്രാധാന്യമില്ല എന്നും ആരാധകർ പറഞ്ഞിരുന്നു. എന്നാൽ മഞ്ജുവിന്റെ ആരാധകർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. വിടുതലൈ ടൂവിൽ ഒരു പ്രധാന കഥാപാത്രം തന്നെയാണ് മഞ്ജുവിൻ്റേത്. മുടിയെല്ലാം ഷോർട്ട് കട്ട് ആക്കിയിട്ടുള്ള വിജയ് സേതുപതിയുടെ കൂടെയുള്ള ഒരു വ്യത്യസ്തമായ കഥാപാത്രം തന്നെയാണ് വിടുതലൈ ടൂവിൽ മഞ്ജുവിൻ്റേത്.